എന്നിട്ടും ഞാൻ ഇതിപ്പോ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എനിക്ക് കുടുംബമുണ്ട്, എനിക്കൊരു അനിയനുണ്ട്, എനിക്കൊരു മോനുണ്ട്, എനിക്കൊരു അപ്പനും അമ്മയുണ്ട്. നിങ്ങളത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? എനിക്ക് ജീവിക്കട്ടെ.
എനിക്കതുണ്ട്, എനിക്കിതുണ്ട്, എനിക്ക് അങ്ങനെയുണ്ട്, എനിക്കിങ്ങനെയുണ്ട്. ഈ പറയുന്ന ഒരു വ്യക്തി ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ഇതൊന്നുമില്ലേ എന്ന് ചിന്തിക്കുന്നില്ലേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. പറഞ്ഞു വരുന്നത് miracle beauty vlogs എന്ന് പറയുന്ന കുഞ്ഞാറ്റയുടെ ചാനലിൽ ഇന്നലെ ഒരു വീഡിയോ കാണാനിടയുണ്ടായിരുന്നു. ഡിവോഴ്സ് ഇത് തന്നെയാണ് കണ്ടന്റ്. ആ കണ്ടന്റ് നല്ല വ്യൂവർഷിപ്പുള്ള കണ്ടന്റാണ്. അതിലവർ പറഞ്ഞിരിക്കുന്നത് തമ്മിൽ കാണാൻ കഴിഞ്ഞത് സൂയിസൈഡ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഡിവോഴ്സ് ആണെന്നാണ്. വളരെ ബെറ്റർ ആയിട്ടുള്ളൊരു തീരുമാനമാണ്. സത്യം, നമ്മുടെ ലൈഫ് നമുക്ക് നമ്മുടെ പാർട്ട്ണറായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വെറുതെ തല്ലും പിടിയും അതേപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞ് കേസ് കാര്യങ്ങൾ ഇതൊന്നും ആവുന്നതിനേക്കാൾ മുമ്പ്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ ട്രോമയും കാര്യങ്ങളും കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നതിനേക്കാളും ഭേദം ഇത് തന്നെയാണ്, ഡിവോഴ്സ് ചെയ്യുകയാണ്. പിന്നെ സ്വതന്ത്രമായിട്ട് ജീവിക്കാം, അതല്ലെങ്കിൽ നല്ലൊരു ലൈഫ് മറ്റൊരെണ്ണം കണ്ടെത്താം. എന്തായാലും കുഞ്ഞാറ്റെടുത്ത തീരുമാനത്തെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. എന്നാൽ അതിൽ കുഞ്ഞാറ്റ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഡിവോഴ്സ് ആയെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഈ വിഷയത്തിൽ കുഞ്ഞാറ്റ ചെയ്തേക്കുന്ന ആദ്യത്തെ വീഡിയോ ആണ്. ആ വീഡിയോ ചെയ്യാനായ കാരണം എന്താണെന്ന് നമുക്ക് വഴിയെ പറയാം. ആ വീഡിയോ വന്നതിന് ശേഷം ഇച്ചായൻ എന്ന് പറയുന്ന കുഞ്ഞാറ്റയുടെ അമീർ എന്ന ആ ചങ്ങായിയുടെ പേര്, ആ ചങ്ങാതി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞാറ്റനെ വിമർശിച്ചിട്ട് തന്നെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വളരെ ഹൈപ്പർ ആയിട്ടാണ് ചങ്ങാതി സംസാരിക്കുന്നത് കണ്ടത്. ഒരു ലേഡി സോഷ്യൽ മീഡിയ വന്നിട്ട് തനിക്ക് ഇങ്ങനെ സംഭവിച്ചു, തനിക്ക് അങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറയുമ്പോൾ സോഷ്യൽ മീഡിയ മൊത്തമായിട്ട് ആ ലേഡിയെ സപ്പോർട്ട് ചെയ്യും. ആ സമയത്ത് ആരുടെ ഭാഗത്താണ് ശരിയെന്നൊക്കെ ചിന്തിക്കൽ കുറവാണ്. ചിലപ്പോൾ പുരുഷന്റെ ഭാഗത്ത് ശരിയായിരിക്കുള്ളൂ, ആണിന്റെ ഭാഗത്ത് ശരിയായിരിക്കുള്ളൂ. പക്ഷേ ഒരു ലേഡി എന്ന രീതിയിൽ സമൂഹം ലേഡീസിനെ വളരെയേറെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഈ പറയുന്ന ഇച്ചായൻ എന്ന് പറയുന്ന മനുഷ്യൻ സത്യത്തിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. സ്വന്തം തെറ്റുകൾ അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിന് കാരണം കുഞ്ഞാറ്റയാണെന്നും കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എല്ലാ തെറ്റും ചെയ്തിട്ട് ഇപ്പൊ വന്നിട്ട് ന്യായീകരിച്ച് ഇത്ര ഹൈപ്പറായിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ അതിനു വേണ്ടി ശ്രമിച്ചു എന്നൊന്നും പറഞ്ഞിട്ട് ഡയലോഗൊന്നുമില്ല. അതിന് തന്നെ നമ്മൾ കുഞ്ഞാറ്റ ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ കുഞ്ഞാറ്റ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം നമുക്ക് വഴിയെ പറയുന്നതിനേക്കാൾ മുമ്പ് ഈ ഇച്ചായൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടോക്കാം. അതിനുശേഷം നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം. ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്കുണ്ടാവുമല്ലോ അഭിപ്രായങ്ങൾ വീഡിയോ കാണുന്നവർക്ക്, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. മറ്റൊന്ന്, ഇത് ഇന്നലെ സംഭവിച്ച വിഷയമാണ്. ഒരുപാട് പേര് ഈ വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോ കാണാനും കാണാതിരിക്കാനും ചാൻസ് ഉണ്ട്. ഇനി കണ്ടാലും കണ്ടില്ലെങ്കിലും വലിയൊരു വിഷയമൊന്നുമല്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ ഒരു വീഡിയോ ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ടൈം ഒന്നും നോക്കാണ്ട് ചെയ്യാറ്. ഈ വിഷയം ഇന്നലെ കുഞ്ഞാറ്റ ചെയ്തപ്പോൾ തന്നെ ഒന്ന് ഞാൻ കാണുന്ന സമയത്ത് എന്തോ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഏകദേശം 47 മിനിറ്റ് എന്തോന്നാണ് കാണിച്ചിരുന്നത്. അപ്പോൾ എന്നിട്ടും ചെയ്യാമെന്ന് വെച്ചാൽ എനിക്കിത് ഇപ്പം ചെയ്താൽ മതി എന്ന് തോന്നി. അതുകൊണ്ടാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ നോക്കാം. നമുക്ക് ഈ പറയുന്ന ഇച്ചായൻ്റെ ഡയലോഗ് എന്നൊന്ന് കേട്ടു നോക്കാം.
എന്റെ ലൈഫ്, ഞാൻ ഒരാളെ വിവാഹം കഴിച്ചപ്പോ തൊട്ട് അല്ലെങ്കിൽ അയാളെ നിങ്ങൾ 2019-ലാണ് ഞാൻ ഈ ആളെ രജിസ്റ്റർ ചെയ്യുന്നത്. അതും വീട്ടിൽ നിന്ന് ഒരു കാര്യമില്ലാണ്ട് ജസ്റ്റ് എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ, ഞാൻ എന്റെ കൂടെ എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ വെറും ബാഗാലെ ഇറങ്ങി പോകുന്ന ഒരാളാണ്. ആ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഡിഗ്രി പഠിക്കാൻ വേണ്ടി എന്റെ ഡിഗ്രി സപ്ലൈ കിട്ടാൻ കാരണം തന്നെ പോലീസ് സ്റ്റേഷൻ, പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ എത്ര തവണ പോലീസ് സ്റ്റേഷൻ കേട്ടിട്ടുണ്ടല്ലോ. അതെല്ലാം അനുഭവിച്ച് എല്ലാം മനസ്സിലാക്കി എല്ലാം ഉൾക്കൊണ്ട് ഞാൻ എന്റെ ആഗ്രഹങ്ങൾ വിട്ട് എന്റെ വീട്ടുകാരെ വെറുപ്പിച്ച് എന്റെ ബന്ധുക്കളെ വെറുപ്പിച്ച് ഞാനൊരു വൈദികനാകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പള്ളി സെമിനാരിൽ വരെ വന്ന് നിന്ന ഒരാളാണ്. ആ ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു. ഞങ്ങൾ യാക്കോബിറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ കല്യാണം കഴിക്കാം, അതൊരിക്കലും ഒരു തെറ്റല്ലാന്ന് ഞാൻ ആ ഒരു പെണ്ണിനെ സ്നേഹിച്ച് ഞാൻ ആ പെണ്ണിന് വാക്ക് കൊടുത്തോണ്ട് എന്റെ അടുത്ത് ഈ പറയുന്ന വ്യക്തിയെ പല വേണ്ടപ്പെട്ട ആൾക്കാർ, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, വേണ്ടപ്പെട്ട ആൾക്കാർ എന്റെ അടുത്ത് അവൾ മരിച്ചാലും അവളെ ചങ്ങല കിട്ടാലും അവൾ എന്ത് ചെയ്താലും നീ പേടിക്കേണ്ട കാര്യമില്ല, നിനക്ക് തന്നെ കെട്ടിച്ച് തരുമെന്ന് പറഞ്ഞാൽ നിനക്ക് ഒരിക്കലും കെട്ടിച്ച് നീ അങ്ങനെ അവൾ എന്ത് ചെയ്താലും പേടിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് എനിക്ക് എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഒരു പെണ്ണിന് വാക്ക് കൊടുത്തതാ. ആ വാക്ക് കൊടുത്ത് ഞാൻ ഒരു വൈദികനായിട്ട് ആളുകൾക്ക് സമാധാനം കൊടുക്കുമ്പോൾ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സമാധാനം ഉണ്ടാവോ? ഇല്ല. അതിന്റെ പേരിൽ തന്നെ ഞാൻ ആ കുട്ടികളോടുള്ള സ്നേഹം കൊണ്ട് തന്നെ ഞാൻ ഒന്നും മേടിക്കാണ്ട് 2019 ഞാൻ നമ്മുടെ പെരുമ്പാവൂർ എന്നെ എത്ര തവണ ഇറക്കി വിടുന്നല്ലോ, എത്ര തവണ ഇറക്കി ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു എന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2018-ൽ ഞാൻ 19 ഞാൻ രജിസ്റ്റർ ചെയ്തു. എന്നിട്ട് ഹോസ്റ്റലിൽ കാര്യങ്ങൾ എറണാകുളത്തായിരുന്നു കൊണ്ടിരുന്നത്. അവിടെ നിന്ന് പട്ടിയെ പോലെ ഞാൻ ഇരുന്നിട്ടുണ്ട്. ഈ വേണ്ട, എനിക്ക് ഞാനൊരു കാര്യം പറയാം, ഞാൻ പറഞ്ഞ അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വലിയ വലിയ പ്രശ്നങ്ങളാവും. എനിക്ക് ഒരിക്കലും വരാൻ നാണം കെടുത്തുന്നില്ല. ഉള്ള നാണക്കേടുകൾ മൊത്തം ആ പറഞ്ഞ വ്യക്തികൾ പറയുന്ന എല്ലാ സഹിത്യം മിണ്ടാണ്ട് ഞാൻ എന്റെ വീട്ടുകാരുമായിട്ട് ഒതുങ്ങി പോകാൻ നോക്കണേ. ആ എന്നെ ഇങ്ങനെ ഇട്ട് ടോർച്ചർ ഞാൻ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. ഞാൻ പറഞ്ഞേ പറ്റൂ. എനിക്ക്
പറയാൻ ടോർച്ചർ ചെയ്തു, ടോർച്ചർ ചെയ്യുന്നു എന്നാണ്. ആരെ ആര്? സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞാറ്റ എന്ന് പറയുന്ന ലേഡിയുടെ ജീവിതം നശിച്ചു, ആ ലേഡിയെ ചതിച്ചു. ഈ പറയുന്ന ലേഡി ഇവരൊക്കെ കൂടി ചെയ്തിരുന്നത് വെച്ചാൽ ഡെയിലി ലൈഫാണ്, ഫാമിലി വ്ളോഗാണ്. അതിൽ നിന്നും കുറേ വീഡിയോസ് അവരെ സോഷ്യൽ മീഡിയയിൽ നിന്നും ഇല്ലാണ്ടായപ്പോൾ 8 ലക്ഷത്തോളം സബ്സ്ക്രൈബറുള്ള ഒരു ചാനലാണ്. അവർ ശ്രദ്ധിച്ചു, അവർ ചോദ്യം ചെയ്തു, എന്തുകൊണ്ട് ഇങ്ങനെ വീഡിയോസൊക്കെ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇന്നയാളെ കാണുന്നില്ല, നിങ്ങൾ ഡിവോഴ്സ് ആയോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വന്ന് അറിയാലോ, ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പല ആൾക്കാരും പല രീതിയിൽ പിന്നെ കുറേ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ ക്രിയേഷനൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞാറ്റ ഒരു വീഡിയോ, ഒരു പോസ്റ്റ് ഇടാൻ, കമ്മ്യൂണിറ്റി പോസ്റ്റാണ് ആദ്യം ഇടുന്നത്. അവരിട്ടേക്കുന്ന കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇത്രേ ഉള്ളൂ, ഡിവോഴ്സ് ആണ്, സൂയിസൈഡ് ചെയ്യാനേക്കാളും ബെറ്റർ ഡിവോഴ്സ് ആണ് എന്നിട്ട് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ഈ ചങ്ങാതി വന്നിട്ട് ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ കുഞ്ഞാറ്റനെ പറയാത്ത ഒന്നുമില്ല, അത്രത്തോളം മോശമായി പറഞ്ഞു. ഇനി ഇതല്ലാതെ ഇയാൾ ഈ പറഞ്ഞ പോലെ തന്നെ അങ്കൻവാടി പോയിട്ടുള്ള അംഗം വെട്ടും അവിടെ ഇവിടെ ഓരോന്ന് കാണിക്കൽ കണ്ടപ്പോൾ അത് വീണ്ടും കുഞ്ഞാറ്റനോട് ചോദ്യങ്ങളൊക്കെ വന്നപ്പോഴും കുഞ്ഞാറ്റ വീണ്ടും ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്ത് വന്നേക്കണത്. അവർ ചെയ്തേക്കണ ആദ്യത്തെ വീഡിയോസാണ്. അവർക്ക് ഈ റീച്ചിന് വേണ്ടിയാണെങ്കിൽ അവർക്ക് എത്ര വേണമെങ്കിലും വീഡിയോസ് ചെയ്യാം, മനസ്സിലായി? എത്ര വീഡിയോസ് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഈ ചങ്ങാതി പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം ആദ്യം കാലം എനിക്ക് അത്ര മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാൽ. ചിലപ്പോൾ ഇത്ര ഹൈപ്പറായി നിന്ന് സംസാരിക്കുന്നതുകൊണ്ടായിരിക്കാം ഒന്നും വ്യക്തമാവാത്ത. എനിക്കൊന്നും വ്യക്തമാവില്ല, നിങ്ങൾക്ക് വ്യക്തമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് രേഖപ്പെടുത്താം. എന്തായാലും ഈ വിഷയത്തിൽ എനിക്ക് ഇയാളുടെ ഈ പറഞ്ഞ വീഡിയോ മുഴുവനായിട്ട് കണ്ടപ്പോൾ ഇയാളുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇയാളെന്നാലും ഇതൊക്കെ കുഞ്ഞാറ്റയുടെ തലയിൽ ഇട്ട് വെക്കാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമന്റ് ചെയ്യാം. എന്തായാലും ഇനി ആൾ പറഞ്ഞാൽ നമുക്കൊന്ന് കേട്ടോക്കാം.
അത്രയും വിഷമമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. ആ പുള്ളി ആ വ്യക്തി വീഡിയോ പറയുന്നത് എനിക്ക് എന്റെ കൂടെ ജീവിതത്തിൽ വൈറലായിട്ട് എന്താ ഇൻക്ലൂഡ് ചെയ്യണം. എനിക്കൊരു കുഷ്ടമില്ല, എനിക്കൊരു കുഷ്ടമില്ല. പിന്നെ 2023-ല് ഈ പറയുന്ന വ്യക്തി കാണിച്ച തെണ്ടിത്തരം എന്നാന്നുള്ളത് ഞാൻ ഇവിടെ വിളിച്ച് പറഞ്ഞാൽ ഞാൻ സത്യമായിട്ട് ഞാൻ പറയും, എന്റെ കയ്യിൽ തെളിവുണ്ട്. ഞാൻ ആളുകളെ വെച്ച് ഞാൻ വീഡിയോ വരെ ചെയ്യും. ഈ പുള്ളിക്കാരത്തി കാണിച്ച പരിപാടിയാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഈ വ്യക്തി. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയല്ല. എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്, എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ അംഗീകരിക്കുന്നു.
കേട്ടില്ല? ഇത് റിവഞ്ചാണ്. എൻ്റെ ഭാഗത്ത് എൻ്റെ തെളിവുകളുണ്ട്, ഞാനത് പുറത്തുവിടും. ഒരാളെ ഭീഷണിപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ ആ ലേഡിയുടെ ജീവിതം ഇയാൾ നശിപ്പിച്ച്.
ആ ലേഡി ആകെ ഒരേ ഒരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഇയാൾ ഭീഷണിയായിട്ട് വരെയാണ്, ഇനി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പുറത്തു വിടും, ഞാൻ പുറത്തു വിടും. അപ്പൊ പറയാനും ചെയ്യാനുമായിട്ട് ആ ലേഡിന് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം.
2023 ഈ പറയുന്ന വ്യക്തി ഡിവോഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം ഈ പുള്ളിക്കാരി അതിന്റെ പൈസ ഈ പുള്ളിക്കാരൻ ഉണ്ടാക്കിയതാ. എന്റെ വീട്ടിൽ തന്നിട്ടുണ്ട്. എന്റെ വീട്ടുകാരാണ്, എന്റെ അപ്പനും അമ്മയുമാണ്. എന്റെ അപ്പനും അമ്മയാണ് ഇവിടെ കൈ കാലം പിടിച്ചത്. ഇവിടെ വന്ന് ഒറ്റപ്പാടും ബഹളം ഉണ്ടാക്കി ഇവിടെ ചാവും അത് ഇതെന്ന് പറഞ്ഞപ്പം എന്റെ അപ്പനും അമ്മയും തന്നെ പറഞ്ഞു, മോളെ അവനൊരു അവസരം കൊടുക്കുക, അവനൊരു അവസരം കൊടുക്കുക, അവനൊരു അവസരം കൊടുക്കുക. പറ്റിപ്പോയതായിരിക്കാം. കാരണം ഞങ്ങൾ ജീവിച്ചപ്പോൾ തൊട്ടുണ്ടായ അനുഭവങ്ങൾ എന്റെ വീട്ടുകാർക്ക് നന്നായിട്ട് അറിയാം, എന്റെ വീട്ടുകാർക്ക് നന്നായിട്ട് അറിയാം, എന്റെ കൂട്ടുകാർക്ക് അറിയാം, എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഈ പറയുന്ന വ്യക്തിക്ക് ചങ്കി കൈ വെച്ചിട്ട് പറയാൻ പറ്റുമോ? ഒരു തുള്ളി പോലും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ചങ്കി കൈ വെച്ച് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ലല്ലോ. പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞോ നീ. പിന്നെ ഞാൻ ഈ പറയുന്ന വ്യക്തി ഒരു എന്താ പറയാ, ഈ പറയുന്ന വ്യക്തി പോസ്റ്റ് ഇട്ടു. ഓഗസ്റ്റ് 4-ാം തീയതി ആണ് ഈ പ്രശ്നം ഉണ്ടായത്. അത് കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. എന്റെ കയ്യിൽ ചാറ്റി കാര്യങ്ങൾ കിടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ലീഗിൽ വന്ന് ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, നീ ഞാൻ കാണിച്ചു തരാം. എന്നൊക്കെ പറഞ്ഞേക്കുന്നുള്ളത്. ഞാൻ പലരും ഞാൻ കേൾപ്പിച്ചു തരാം, ഞാൻ കേൾപ്പിച്ചു തരാം, കാണിച്ചു തരാം. ഞാനൊരു കാര്യം പറയാം, എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാം, ഞാൻ ഒരാളെ ഇത് കാണിച്ചോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പേഴ്സായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയല്ല, ഞാൻ അങ്ങനെ നടന്നിട്ടില്ല. ഈ പറയുന്ന വ്യക്തിയല്ല വേറെ ആരെങ്കിലും ഞാൻ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്താൽ ഞാൻ നിങ്ങൾ പറയുന്ന എല്ലാ കുറ്റങ്ങളും അനുഭവിച്ച് ഞാൻ ജയിലിൽ പോകാൻ ഞാൻ തയ്യാറാ. ഞാൻ പോകോളാം, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ചെയ്തേ ഞാൻ അനുഭവിച്ചോളാം. പക്ഷേ ഈ കാട് അടച്ച് വെടിവെക്കുന്ന രീതിയിലുള്ള വർത്താനം പറഞ്ഞു നിന്നാൽ ഇനി ഞാൻ സഹിച്ചോണ്ട് നിൽക്കില്ല. ആർക്കും വേണ്ടി ഞാൻ സഹിച്ചോണ്ട് നിൽക്കില്ല. ഞാൻ 8 വർഷം 10 വർഷം ഞാൻ സഹിച്ചു. ഞാൻ ഇപ്പൊ ഒച്ച പറയാനെന്ന് വെച്ചാൽ അത്രയും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അത്ര
ബീത പറയുന്നത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അമ്മയും അച്ഛനും കാല് പിടിച്ചു ഇവനക്കൊരു അവസരം കൊടുക്കുമെന്നും പറഞ്ഞിട്ട്. അതേപോലെ തന്നെ ഇയാൾ പറയുന്നത് ആ വ്യക്തി കാരണമാണ് ഡിവോഴ്സ് ആയ, ആ വ്യക്തി എന്തൊക്കെ ചെയ്തു എന്ന് എൻ്റെ ഫാമിലിക്ക് അറിയാമെന്ന്. ഈ പറയുന്ന കുഞ്ഞാറ്റ നിങ്ങളെ വളരെയേറെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ലൈഫ് മൊത്തമായിട്ട് കുളമാക്കിയിട്ടുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ അച്ഛൻ നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരു അവസരം കൊടുക്കുന്നു പറഞ്ഞിട്ട് കുഞ്ഞാറ്റയുടെ കാല് നിങ്ങളുടെ അച്ഛനമ്മയും പിടിക്കുമോ? ഇല്ല. അപ്പൊ കുഞ്ഞാറ്റയുടെ കാല് നിങ്ങളുടെ അച്ഛനും അമ്മയും പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് നിങ്ങളുടെ അച്ഛനമ്മക്ക് അറിയാ എന്നിരിക്കലെ മോന്റെ ജീവിതം ഇല്ലാണ്ടാകാതിരിക്കാൻ വേണ്ടി ആ പെൺകുട്ടിയുടെ കാല് പിടിച്ചു എന്നല്ല അതിന്റെ അർത്ഥം. അപ്പൊ അതിൽ കുഞ്ഞാറ്റയുടെ ഭാഗത്ത് ശരിയുണ്ട് എന്നല്ല അർത്ഥം. അല്ല, അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കണം. പിന്നെ ഞാനൊരു തെറ്റും ചെയ്തല്ല, ഞാൻ ആരെയും ഒന്നും ചെയ്തല്ലെന്ന് കുഞ്ഞാറ്റയുടെ വീഡിയോ പറഞ്ഞേക്കണം. എന്താണ്, സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്, പക്ഷെ ആ വ്യക്തിയെ കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ കാണാൻ പറ്റാത്ത രീതിയിൽ കണ്ടു എന്നാണ്. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വിശ്വാസത്തോടു കൂടി ആ പെൺകുട്ടി കൂടെ ജീവിക്കുമ്പോൾ ആ പെൺകുട്ടിയെ ചതിച്ചു കഴിഞ്ഞാൽ അത് ചതിയല്ല, അതിനെ വേറെ ഏതെങ്കിലും രീതിയിൽ സംസാരിക്കേണ്ടി വരും. അതിനെ ന്യായീകരിക്കുന്നത് അത്ര ശരിയാണോ ഇച്ചായ?
പറയുന്ന വ്യക്തികൾക്ക് ഈ പറയുന്ന ഞങ്ങൾ ഇങ്ങനെ പ്രശ്നത്തിൽ നിൽക്കുമെന്ന് അറിഞ്ഞ് ഇത് പോയി കൊടുത്ത നിങ്ങൾ ചെയ്തത് എന്താ? നിങ്ങൾക്ക് കേസായിട്ട് പോകാൻ പാടില്ലായിരുന്നോ? എന്നെ ജയിലിൽ പിടിച്ചിട്ടുണ്ടല്ലോ, ഞാൻ അനുഭവിച്ച് തീർത്തേനല്ലോ, ഞാൻ അനുഭവിച്ച് തീർത്തേനെ ഞാൻ ചെയ്തെന്ന് ഓർത്ത്. പക്ഷെ നിങ്ങൾ പോവാത്ത എന്തിയേ? നിങ്ങൾ പോയിക്കോ. പക്ഷെ ഒരു മനുഷ്യനെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കല്ലേ? എനിക്ക് ഞാൻ സത്യമായിട്ട് ഞാൻ പറയുന്നു. പിന്നെ കൊച്ചിന്റെ കാര്യം പറഞ്ഞൊരു കാര്യമുണ്ട്. കൊച്ചിനെ വിടുന്നില്ലാന്ന്. അവനെ ഞാൻ ഓഗസ്റ്റ് 20-ാം തീയതി എന്റെ ബർത്ത്ഡേയാ. നിങ്ങൾ നോക്കന്റെ കയ്യ്, ഇത് നോക്കന്റെ കയ്യ്, ഞാൻ കൈ മുറിച്ച തന്നെയാ. അത്രയും ബുദ്ധിമുട്ട് ഞാൻ മുറിച്ച തന്നെയാ. അത് കഴിഞ്ഞ് ഞാൻ അത്രയും രണ്ടാഴ്ച എനിക്ക് അത്ര വയ്യാണ്. കാരണം ഞാൻ ചെയ്ത തെറ്റിന്റെ സമയത്തല്ല ഈ പോയത് ഇയാള്. ഞാൻ എല്ലാം ചെയ്ത് ഞാൻ എല്ലാം വേണ്ടാന്ന് വെച്ച് ഞാനൊരു നല്ല വ്യക്തിയാകാൻ വേണ്ടി ശ്രമിച്ചത്. അതാകാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങൾ ഞാൻ ഉറപ്പായിട്ട് ഞാൻ എടുത്തിട്ട് പറയും. സത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഞാൻ ഉള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ഞാൻ പറയും. എങ്ങനെ ഞാൻ അങ്ങനായി, ഞാൻ അനുഭവിച്ച ടോർച്ചർ, ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ട്, ഇതെല്ലാം ഞാൻ സത്യമായിട്ട് ഞാൻ വിളിച്ചു പറയും. ഇതിന്റെ പേരിൽ എനിക്ക് കേസ് വന്നാൽ തൂക്കിക്കൊന്നാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഇനി അനുഭവിക്കാൻ ഇനിയായിട്ട് ഒന്നുമില്ല, എനിക്കിനി ഒന്നും പോകാനുമില്ല, ഞാൻ ഇനി ഒന്നും ഉണ്ടാക്കാനും എനിക്കില്ല, കാരണം എന്റെ പേരിലും ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറയാ, കൈമുറിച്ചു. 20-ാം തീയതി എനിക്ക് എന്റെ കൊച്ചിനൊന്ന്
പുള്ളിക്കാരൻ മരിക്കാനൊക്കെ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, നണക്കേടാണ്ടായിരിക്കും. പക്ഷെ ഒരു കാര്യം ശരിക്കും ആ പെൺകുട്ടി അത് ചെയ്താനില്ലേ, ആ പെൺകുട്ടി കൃത്യമായിട്ട് പറഞ്ഞത് സൂയിസൈഡ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഡിവോഴ്സ് ആണെന്നുള്ളത് കൃത്യമല്ല ആ പെൺകുട്ടി പറഞ്ഞത്. എന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരൻ പറഞ്ഞ രീതി നോക്കിക്കഴിഞ്ഞാൽ ഈ കാര്യം ഇങ്ങനെ തന്നെ വിശ്വസിച്ച് താൻ വിശ്വസിച്ച് ഒരാളെ തന്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന് അയാൾ താൻ നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അയാളിൽ നിന്ന് താൻ ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പരമാവധി ആൾക്കാർ സൂയിസൈഡ് ചെയ്യാനൊക്കെ കാരണം അതാണ്. താൻ ഇത്ര നാളും ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുമ്പോൾ ജീവിതം നശിപ്പിക്കാൻ തോന്നും, അല്ലെങ്കിൽ ജീവിതം നഷ്ടപ്പെടുത്താൻ ശ്രമിക്കും. പക്ഷേ ഈ പെൺകുട്ടി കൃത്യമായിട്ടുള്ള ഡിസിഷൻ എടുത്തു, ആ ജീവിതം ഇനി വേണ്ട എന്നുള്ളത്. ഓക്കെ, ചെയ്ത തെറ്റുകൾ വീണ്ടും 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 ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. പിന്നെ കുട്ടിയുടെ കാര്യം പറയുന്നുണ്ട്, അത് സംസാരിക്കുന്നതിനേക്കാൾ മുമ്പ് മറ്റൊരു കാര്യം ഇയാൾ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിനേക്കാളും ഭേദം നിങ്ങൾക്ക് കേസ് കൊടുത്തുകൂടിയെന്ന്. അതന്നെ ഈ പുള്ളിക്കാരനോടും ചോദിക്കാനുള്ളൂ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോസ് ചെയ്ത് നിങ്ങൾക്ക് ഇപ്പൊ ഈ പറഞ്ഞ കുഞ്ഞാറ്റ ചെയ്ത തെറ്റാണ്, അല്ലെ കുഞ്ഞാറ്റ പറഞ്ഞ കള്ളമാണ് എന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കണം. നിങ്ങൾ ഇങ്ങനെ ഒരു കേസ് കൊടുത്തതിനെ ഈ സത്യം പറഞ്ഞ ഈ സോഷ്യൽ മീഡിയ ഏറ്റെടുത്താനെ. ഇത് നിങ്ങൾ വന്ന് വീഡിയോ ചെയ്ത് കുഞ്ഞാറ്റയുടെ ഒരു വീഡിയോ വന്നപ്പോ തന്നെ നിങ്ങൾ ഇത്രയും ഹൈപ്പർ ആവുന്ന എന്തിനാണ്? അപ്പൊ അവിടെ എന്തൊക്കെയോ ഉണ്ടെന്നല്ല അർത്ഥം. കുഞ്ഞാറ്റ പറയാനുള്ള കാര്യങ്ങൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് കുഞ്ഞാറ്റ പറഞ്ഞു വെച്ചേക്കണത്. പക്ഷെ നിങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും വ്യക്തമാവുന്നില്ല.
ഇല്ല. ഞാൻ ആ വ്യക്തി വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇവർ കൊണ്ട് കേസ് കൊടുക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഈ പറയുന്ന വ്യക്തി ആ വീട്ടിൽ ഞാൻ പോയാ ഞാൻ കേസ് കൊടുക്കില്ല എന്ന് പറഞ്ഞ ഉറപ്പുണ്ടോ? ഈ പറയുന്ന വ്യക്തികൾ പറഞ്ഞൊരു കാര്യമുണ്ട് വക്കീലെടുത്ത്, ഞാൻ എന്റെ 3 വയസ്സായ കൊച്ചിന് മദ്യം കൊടുത്തു എന്ന്.
ഇതിലൊന്നും ഒന്നും തന്നെ പറയാനില്ല. സ്വയം കുറെ കാര്യങ്ങൾ ചിന്തിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അത് എല്ലാവരും പറയുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മുടെ തനൂജയുടെ വിഷയത്തിൽ കൊച്ചിനെ കാണുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ചങ്ങായി പറഞ്ഞിരുന്ന കുറച്ച് ഡയലോഗുകളുണ്ടല്ലോ, സ്വയം ചിന്തിച്ചിട്ട് അത് ഞാൻ അങ്ങനെ ചെയ്ത് അവരിങ്ങനെ ചെയ്യൂലേ, ഞാൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ അവരിങ്ങനെ പോകൂലേ. അപ്പൊ അതേപോലെ തന്നെ കുറെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇദ്ദേഹം. അപ്പൊ അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ 3 വയസ്സായ എന്റെ കൊച്ചിന് ഞാൻ മദ്യം കൊടുത്തു എന്ന് വരെ ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ സഹിച്ചിട്ട് ഓർത്തിരിക്കുന്നത് ഞാൻ എങ്ങനെ വിശ്വസിച്ച് ആ വീട്ടിൽ പോകും? ഞാൻ എങ്ങനെ ആ വീട്ടിൽ പോകും? ഇവർ പറയില്ല ഞാൻ ഇവരുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇവർ കേസ് കൊടുക്കില്ല, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഞാൻ എങ്ങനെ എന്റെ കൊച്ചിനെ പോയി കാണും? അങ്കൻവാടിയിൽ ഇവർ വിടുന്നില്ല. ഇവർ പറഞ്ഞാ ഞാൻ വക്കീലിനെ വിളിച്ചപ്പം ഞാൻ ഒപ്പിട്ട് കൊടുക്കട്ടെ എന്നിട്ട് കാണാന്ന്. എന്റെ ഇവർ ഒപ്പിട്ട് കൊടുക്കും, ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ട് കാണാന്ന്. എന്താ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? എന്നെ എന്താ ഇങ്ങനെ ടോർച്ചർ?
ഇതിലൊന്നും മനസ്സിലാവാത്ത കാര്യം എന്ന് വെച്ചാൽ കൊച്ചിനെ കാണിക്കുന്നതിന് ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞാൽ ഡിവോഴ്സിന് വേണ്ടി മ്യൂച്വലായിട്ട് രണ്ടുപേരും മൊത്തോടുകൂടി ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അധികം കോടതി കയറി ഇറങ്ങി നടക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. എന്തോ ഒരു മാസം 2 മാസം കൊണ്ട് തന്നെ കാര്യങ്ങൾ നടപടിയാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ഇയാൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഇത്രയും ടോർച്ചർ, ഇത്രയും ബുദ്ധിമുട്ടാൽ ഏടിടയൊന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ആ ലൈഫ് അത്ര ദുരിതപൂർണമായിരുന്നെങ്കിൽ ഇയാൾക്ക് ഒപ്പിട്ട് കൊടുത്ത് ഡിവോഴ്സ് ആയ പോലെ. എനിക്കറിയാത്തതാണോ, കുറെ ഡിവോഴ്സ് കേസുകൾ സോഷ്യൽ മീഡിയ കാണാറുണ്ട്. ഇപ്പൊ ഈ ഉദാഹരണം ഞാൻ പറഞ്ഞ തനൂജയുടെ തന്നെ എടുത്തു കഴിഞ്ഞാൽ അത് ഒപ്പിട്ട് കൊടുത്ത് ഡിവോഴ്സ് ആയി ഇങ്ങനെ രണ്ടുപേര് രണ്ട് ദിശയിലേക്ക് പോയി നല്ല രീതിയിൽ രണ്ടുപേർക്കും മറ്റൊരു നല്ല ജീവിതം തിരഞ്ഞെടുത്താൽ പോരെ.
ഇത് മുന്നോട്ട് ഒത്തൊരുമിച്ച് പോവാനും പറ്റൂല, എന്നാലോ ഡിവോഴ്സ് കൊടുക്കാനും പറ്റൂല എന്ന് പറയുന്നവര് എന്ത്, അത് മനസ്സിലാവാത്തൊരു കാര്യമാണ്. ആ ഒപ്പിട്ട് കൊടുത്താൽ ഈ പറഞ്ഞ പോലെ തന്നെ കോടതി സംസാരിക്കാൻ, എനിക്ക് എൻ്റെ കൊച്ചിനെ കാണണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൊച്ചിനെ കാണിക്കാൻ കോടതി പറയും. ആ നിങ്ങൾക്ക് ഇങ്ങനെ മാസത്തിൽ വേണമെങ്കിൽ 2 തവണ കാണാം, അല്ലെങ്കിൽ 3 തവണ കാണാം, 4 തവണ കാണാം. ഇനി ഈ പറയുന്ന കുട്ടിയുടെ അമ്മക്ക് കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ കൊച്ചിനെ കാണാം എന്നൊക്കെ കോടതി തന്നെ തീരുമാനിക്കും. കോടതി തന്നെ പറയും നിങ്ങൾക്ക് എന്തേ ഡിവോഴ്സ് ചെയ്യാൻ പറ്റാത്തത്? ഒപ്പിട്ട് കൊടുക്കാതെ ആ പെൺകുട്ടിനെ ഇനി അത്ര അപമാനിക്കാം, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് ഇനി ഒരു ലൈഫ് ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഇയാൾ ഈ പറഞ്ഞ ഡിവോഴ്സ് ചെയ്യാൻ ഒപ്പിട്ട് കൊടുത്താലേ ഡിവോഴ്സ് ആവുള്ളൂ. ഇനി മറ്റൊരു ജീവിതം സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യത്തെ വിവാഹത്തിൽ നിന്ന് മോചനം ലഭിക്കണം. അത് കിട്ടണമെങ്കിൽ ഇയാൾ ഒപ്പിട്ട് കൊടുക്കണം. അപ്പൊ ഇയാൾ ടോർച്ചർ ചെയ്യാണ് വീണ്ടും വീണ്ടും ആ ലേഡിനെ.
ചാറ്റുകളും കാര്യങ്ങളും എന്ത് വേണമെങ്കിലും നിങ്ങൾ പുറത്തോട്ട് വിട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. എനിക്കൊരു കുഴപ്പമില്ല. അതിന് വേണ്ടിയിട്ടുള്ള എന്ത് ശിക്ഷ വേണമെങ്കിലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ. ഞാൻ ഒരാളെ കൊന്നിട്ടില്ല, ഒരാളെ പീഡിപ്പിച്ചിട്ടില്ല, ഒരാളെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചിട്ടില്ല, ഒരാൾക്കൊരു നാശം എന്റെ രീതി ചെയ്തില്ല, ഒരാൾക്കൊരു നാണക്കേടുണ്ടാവുന്ന രീതിയിൽ ഇന്നേ വരെ ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും ഞാൻ ഇതിപ്പോ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എനിക്ക് കുടുംബമുണ്ട്, എനിക്കൊരു അനിയനുണ്ട്, എനിക്കൊരു മോനുണ്ട്, എനിക്കൊരു അപ്പനും അമ്മയുണ്ട്. നിങ്ങളത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? എനിക്ക് ജീവിക്കട്ടെ.
ഞാൻ ഇനി അത് കൂട്ടി പോണില്ല. ഇനി ഇയാൾ കുറെ ഹൈപ്പറായി പോകണ്ട്, എൻ്റെ പിടി വിട്ട് കേണെന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ലെവല് ഷോ കാണിക്കുന്നുണ്ട്. ശരിയായിരിക്കാം, ചിലപ്പോൾ പിടിവിട്ട് പോകണ്ടാവും. സോഷ്യൽ മീഡിയ ഒരുപാട് വേറെ ചോദ്യങ്ങൾ കാര്യങ്ങളുണ്ടാവും, പിന്നെ കുടുംബത്തിന് നാണക്കേടാവുണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടായിരിക്കുള്ളൂ ഈ ഹൈപ്പർ ആവുന്നത്. നമ്മ ആരെയും ഈ പറഞ്ഞ പോലെ തന്നെ കുറ്റപ്പെടുത്തുന്നില്ല, ഇത് ഓരോ സിറ്റുവേഷനാണ്. പക്ഷെ ഒരു കാര്യം തന്നെ ചിന്തിച്ചാൽ മതി, ഞാൻ ആരെ ചതിച്ചിട്ടില്ല, ഞാൻ ആരെ പറ്റിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ആരെ കൊന്നിട്ടില്ല, ഒന്നും കൊള്ളയടിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ഓർത്താൽ മതി, വിശ്വസിച്ച് കൂടെ കൂടി ഒരാളെ ചതിക്കുക എന്നത് ഇതിനേക്കാളൊക്കെ ഏറ്റവും വലുതാണ്. തന്നെ വിശ്വസിച്ച് തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് അയാളെ ചതിക്കുക എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള പ്രശ്നമാണ്. അത് ഇനി ആ പെൺകുട്ടിയുടെ ഒരു കുറ്റമുണ്ട്, അല്ലെങ്കിൽ ആ പെൺകുട്ടി താൻ ആഗ്രഹിക്കുന്ന ജീവിതം തനിക്ക് നൽകുന്നില്ല, സമാധാനം നൽകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഓക്കെ അതുകൊണ്ടാണ് ഞാൻ ഈ സിറ്റുവേഷനിലേക്ക് പോയത് എന്നൊക്കെ പറഞ്ഞ ന്യായമാണ്. പക്ഷെ ഇതിലെന്ത് ന്യായമുണ്ട്? എന്നാ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കാണ്. അപ്പൊ കുറെ ഇയാൾ പറയുന്നത് വ്യക്തമാവുന്നില്ല. അതേപോലെ തന്നെ ഇയാളിൽ എന്തൊക്കെയോ എവിടെയൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. കുഞ്ഞാറ്റ പറഞ്ഞതൊക്കെ പക്ക ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് പറഞ്ഞത്, കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മൊത്തമായി പറഞ്ഞില്ലെങ്കിലും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് പലതും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞാറ്റ ചെയ്ത വീഡിയോ 6 ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. 5-6 ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതിൽ കമന്റ് ബോക്സ് നോക്കിയപ്പോൾ ഒരു 99% കുഞ്ഞാറ്റനെ സപ്പോർട്ട് ചെയ്തതാണ് ഞാൻ കണ്ടത്. അപ്പൊ ഇത്രയും പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇവർ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമാവുന്നതുകൊണ്ടാണത്. അപ്പൊ അത്രയും വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ഇയാൾ പറയുന്ന കാര്യങ്ങൾ പലതും വ്യക്തമാവുന്നില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആരാണ് സത്യം പറഞ്ഞത്, ആരാണ് കള്ളം പറഞ്ഞതെന്ന്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.